പ്രകൃതി ചെറിയ മൃഗങ്ങൾ എപ്പോഴും വലിയ മൃഗങ്ങൾക്ക് ഭക്ഷണമാകേണ്ടതാണ്. അതാണ് അതിൻ്റെ ആ പ്രകൃതിയുടെ ഒരു നിയമം. അത് കാട്ടിലാണെങ്കിലും അല്ലെങ്കിൽ കടലിലാണെങ്കിലും അതുപോലെ തന്നെയാണ്. ഉദാഹരണത്തിന് നീലത്തിമിംഗലം പ്രസവിക്കുന്ന എപ്പോഴും ഒരു നീലത്തിമിംഗലത്തെയായിരിക്കും. നേരെ മറിച്ച് ചെറിയ മീനുകൾ, മത്സ്യങ്ങൾ അവയൊക്കെ പ്രസവിക്കുകയല്ല, മുട്ടയിടുകയാണ്. അപ്പോൾ അത് ലാർവയിൽ നിന്ന് വരുന്നത് നൂറുകണക്കിന് ആയിരക്കണക്കിന് മത്സ്യക്കുഞ്ഞുങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ചെറിയ മത്സ്യങ്ങൾ കൂടുതലുണ്ടായാൽ മാത്രമേ ഉള്ളൂ വലിയ മത്സ്യങ്ങൾക്ക് അത് ഭക്ഷണമാവുകയും ഉള്ളൂ. നേരെ മറിച്ച് വലിയ മത്സ്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണം ഒരു നീലത്തിമിംഗലം കൂടുതൽ കുട്ടികളെ പ്രസവിച്ചു കഴിഞ്ഞാൽ അവ വലുതായി കഴിഞ്ഞാൽ അവയ്ക്ക് കൂടുതൽ ഭക്ഷണം വേണം. അപ്പം ഈ ചെറിയ മീനുകളെല്ലാം പിടിച്ചു തിന്നും. അപ്പം ചെറിയ മീനുകളിൽ വംശനാശം സംഭവിക്കും. അത് കഴിയുമ്പോൾ ഈ നീലത്തിമിംഗലം അല്ലെ വലിയ മീനുകൾക്ക് ഭക്ഷണം കിട്ടാതെ വരുമ്പം അവയും നശിക്കും. അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കാനാണ് ഓരോ ക്രമം പ്രകൃതി ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അത് നാട്ടിലും മനുഷ്യരാൽ ആ ക്രമം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഏതെങ്കിലും ഒരു മൃഗം ഒരു പരിധിയിൽ കൂടുതൽ വളർന്നു കഴിഞ്ഞാൽ, പെരുകിക്കഴിഞ്ഞാൽ, അത് നായല്ല ഏത് മൃഗമാണെങ്കിലും, ഇപ്പോൾ ഉദാഹരണത്തിന് ഓസ്ട്രേലിയൻ കങ്കാരു, അവരുടെ ദേശീയ മൃഗമാണ് കങ്കാരു. പക്ഷേ കങ്കാരു ഒരു പരിധിയിൽ കൂടുതൽ പെരുകിക്കഴിഞ്ഞാൽ അവർ ഒരു സമയത്ത് അവയെ കൊല്ലും. അതുപോലെ അമേരിക്കയിലാണെങ്കിലും മാനയാണെങ്കിലും. പക്ഷേ ഇവിടെ അങ്ങനെയുള്ള ക്രമീകരണങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇത് മനുഷ്യൻ്റെ ഉത്തരവാദിത്വമാണ്. നാട്ടിൽ ആ ഇക്വിലിബ്രിയം അല്ലെങ്കിൽ ആ ഒരു ക്രമപ്പെടുത്തൽ ചെയ്യേണ്ടത് മനുഷ്യൻ്റെ തന്നെ ഉത്തരവാദിത്വമാണ്. അത് മനുഷ്യർ ചെയ്യുന്നില്ല. അതുപോലെ ഈ ആൻറ്റി റാബീസ് വാക്സിൻ ഉൽപ്പാദിപ്പിക്കുന്നത് അതൊക്കെ ശരിക്കും ഒരു അണ്ടർവേൾഡ് മാഫിയയാണ്. അതുകൊണ്ടാണ് ഈ തെരുവ് നായ്ക്കളെ നശിപ്പിക്കാനാണെങ്കിലും സർക്കാരാണെങ്കിലും മുൻപോട്ട് വരാത്തത്. കാരണം അതൊരു മാഫിയയാണ്. ആ മാഫിയയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് ഇവർക്കൊക്കെ അതിൻ്റെ ബെനഫിറ്റ്സ് കിട്ടുന്നുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇവരൊന്നും അനങ്ങാത്തത്. ഏതായാലും എവിടെയാണെങ്കിലും നമ്മുടെ കാട്ടിലല്ലാതെ നാട്ടിൽ ഏതൊരു ജീവിയാണേലും മനുഷ്യർക്ക് ഭീഷണിയാകുന്ന രീതിയിൽ പെരുകിക്കഴിഞ്ഞാൽ അവയെ നിയന്ത്രിക്കുക എന്നത് മനുഷ്യൻ്റെ ചുമതലയാണ്. അതിന് നിയമമുണ്ട്. ആ നിയമം യഥാവിധം പാലിക്കപ്പെടേണ്ടതാണ്. അത് പാലിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും ഈ തെരുവ് നായ്ക്കൾ ഇങ്ങനെ കൂടുന്നു, മനുഷ്യരെ കടിക്കുന്നു. ഈ കടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ വാക്സിൻ എടുത്തിട്ട് പോലും പ്രയോജനമില്ല. വാക്സിൻ എടുത്തതിന് ശേഷം.